എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതിനിടയിൽ ഇന്ന് കുത്തനെ വില കുറഞ്ഞു. ഇന്ന് ഗ്രാമിന് 70 രൂപയും പവന് 560 രൂപയും കുറഞ്ഞു. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2883.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7,940 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6,550 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7,930 രൂപയും ഏറ്റവും കൂടിയ വില 8,010 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7,390 രൂപയും ഏറ്റവും കൂടിയ വില 8,010 രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് 86.86 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7,900 രൂപ മുതൽ 7,940 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് ചില അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചില ഘടകങ്ങൾ വിലക്കു പ്രതികൂലമായി ബാധിച്ചേക്കാം. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുള്ളതായി കാണിക്കുന്നു. ചൈനയിൽ സ്വർണത്തിന് ഉയർന്ന ആവശ്യമുണ്ട്. ഇന്ത്യയിൽ ആവശ്യകത സാധാരണ നിലയിലാണ്. സാമ്പത്തിക അവസ്ഥയിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുവെന്നും ഇത് സ്വർണത്തിന് അനുകൂലമായിരിക്കാമെന്നും കരുതുന്നു. എന്നാൽ ഡോളർ ഇൻഡെക്സ് വേഗത്തിൽ ഉയരുന്നതും US treasury yield കൂടുന്നതും സ്വർണ്ണവില കുറയാൻ ഇടയാക്കാം. മൊത്തത്തിൽ വിലയിൽ വലിയ ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.